ചെറുവത്തൂർ കാടാങ്കോട് കോയാമ്പുറം പാടശേഖരത്തിൽ വീണ്ടും കൊയ്ത്തുത്സവത്തിന്റെ ആരവം.
ആറ് ഹെക്ടറോളം വരുന്ന തരിശു ഭൂമിയിൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നെൽസമൃദ്ധി ഒരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത്, ചെറുവത്തൂർ കൃഷിഭവൻ, നീലേശ്വരം അഗ്രോ സർവീസ് സെന്റർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി തരിശായി കിടന്നിരുന്ന പാടശേഖരത്തിൽ നെൽക്കതിരുകൾ വിരിഞ്ഞത്. ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കുന്ന ഏഴോം രണ്ടിനത്തിൽപ്പെട്ട നെൽവിത്താണ് കൃഷിക്കുപയോഗിച്ചത്. കാടങ്കോട് കോയാമ്പുറം പാടശേഖരത്തിൽ നടന്ന കൊയ്ത്തുത്സവം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡായ കാടങ്കോട് കൊയാമ്പ്രം സ്ഥലത്ത് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലുള്ള കൊയാമ്പ്രം പാടശേഖരത്തിലാണ് നമ്മളിന്ന് വിള കൊയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. വർഷങ്ങളായിട്ട് തരിച്ചു കിടക്കുന്ന, ഉപ്പുവെള്ളം കയറുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ എല്ലാ വർഷവും പദ്ധതി കൈപ്പാട് ഉപ്പുവെള്ളം കയറുന്ന പ്രദേശത്തേക്കുള്ള നെൽകൃഷിക്കുള്ള ഫണ്ട് മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ പോലും പല കാരണങ്ങളാലും അത് തടസ്സപ്പെട്ടു പോകുന്ന സ്ഥിതി വന്നിട്ടുണ്ട്. ഏഹ് ഒരുപാട് ഈ സ്ഥലം കൃഷിയോഗ്യമാക്കാൻ വേണ്ടി വളരെ സന്നദ്ധരായിക്കൊണ്ട് തന്നെ നമ്മളൊക്കെ ഇടപെടുന്നുണ്ടെങ്കിൽ പോലും ഉപ്പുവെള്ളം കയറുന്നത് കൊണ്ടും അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടൊക്കെ കൃഷി യോഗ്യമാക്കാൻ വേണ്ടി നമുക്ക് പറ്റാറില്ല. എന്നിരുന്നാലും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തുടർച്ചയായ ഇടപെടലിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ കർഷകരെയും അതുപോലെ തന്നെ പാടശേഖര കമ്മിറ്റിയെയും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെയും മ- ബ്ലോക്ക് ഉദ്യോഗസ്ഥയായ എ, ബിന്ദു മാഡത്തിന്റെയും അതുപോലെ തന്നെ അഗ്രോ സർവീസ് സെന്റർ നീലേശ്വരത്തിന്റെയും നല്ല ഇടപെടലിന്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ആറ് ഏക്ട ഏക്കറോളം വരുന്ന സ്ഥലം നമ്മൾക്ക് കൃഷിയോഗ്യമാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നീലേശ്വരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി ബിന്ദു, ജലവിനിയോഗ വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ജി നിഷ എന്നിവർ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സി കെ പി റഹ്മത്ത്, കൃഷി ഓഫീസർ കെ നിമ്യ മോഹൻ, പാടശേഖര സമിതി സെക്രട്ടറി പി പി പീതാംബരൻ എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.